നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Ravindra Jadeja Sanju Samson swap deal അത് കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് EOI Rajasthan റോയൽസും അതുപോലെ CSKയും മുന്നോട്ട് വെച്ചിട്ട് ഏതാണ്ട് 48 മണിക്കൂറോളമായി. അതായത് എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് അത് രണ്ട് ടീമും പുറപ്പെടുവിച്ചിട്ട് അല്ലെങ്കിൽ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് ഏതാണ്ട് 48 മണിക്കൂറോളമായി. പക്ഷേ ഇതുവരെ Board of Control for Cricket in India BCCIക്ക് ഒരു ഫോമൽ റിക്വസ്റ്റ് വന്നിട്ടില്ല. ഇതിൻ്റെ അപ്രൂവൽ കൊടുക്കണം, ഈ ട്രേഡിൻ്റെ അപ്രൂവൽ കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോമൽ റിക്വസ്റ്റ് വന്നിട്ടില്ല. ഇപ്പോൾ ഡീലിൽ ഡിലേ ഉണ്ട് എന്നർത്ഥം. തട്ടി തടഞ്ഞ് നിൽക്കുകയാണ് ഡീല്. ഇതെന്തായാലും നടക്കുമെന്നൊക്കെ പറയപ്പെടുന്നൊരു ഡീലാണെങ്കിലും ഇപ്പോൾ ചില സാങ്കേതികമായിട്ടുള്ള ഡിലേ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ക്രിക്ബസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒരു പ്രൊസീജിയറൽ കോംപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്, ഒരു തേർഡ് പ്ലെയറെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്. അതായത് Rajasthan റോയൽസിൻ്റെ ഓവർസീസ് കോട്ട ഓൾറെഡി ഫുള്ളാണ്. അപ്പോൾ ഇനി അവർക്ക് സാം കറണ ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ അവരുടെ ഒരു ഓവർസീസ് പ്ലെയറെ അവർ ഒഴിവാക്കണം. അത് ആരെ എന്ന ചോദ്യം ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല ഇവിടെ പ്രശ്നമുള്ളത്. വിശദമായിട്ട് നോക്കുകയാണെങ്കിൽ ഈ കോംപ്ലക്സിറ്റി എന്ന് പറയുന്നത് പേഴ്സിലെ ബാലൻസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല. 30 ലക്ഷം രൂപ മാത്രമാണ് നിലവിൽ ബാക്കിയുള്ളത് Rajasthan റോയൽസിൻ്റെ പേഴ്സിൽ. Sanju Samson Jadeja സ്വാപ്പ് അത്ര പ്രശ്നമല്ല, അത് സ്ട്രൈറ്റ് ഫോർവേഡായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. കാരണം രണ്ട് താരങ്ങളുടെയും പ്രൈസ് എന്ന് പറയുന്നത് 18 ക്രോറാണ്. അപ്പോൾ അതങ്ങനെ നടക്കും. പക്ഷേ ഇവിടെ 2.4 കോടി വാല്യൂ ഉള്ള സാം കറനെ ഉൾപ്പെടുത്താൻ പേഴ്സിൽ പണമില്ല എന്നുള്ളതൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ ഓവർസീസ് കോട്ട ഫുള്ളുമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? Rajsthan Royals ഓവർസീസ് പ്ലെയേഴ്സിനെ റിലീസ് ചെയ്യണം. ഇപ്പോൾ അവരുടെ ഓവർസീസ് പ്ലെയേഴ്സ് എന്ന് പറഞ്ഞാൽ 8 overseas players: Jofra Archer, Shimron Hetmyer, Wanindu Hasaranga, Maheesh Theekshana, Fazalhaq Farooqi, Kwena Maphaka, Nandre Burger, അതുപോലെ തന്നെ ഡി പ്രിട്ടോറിയസ്, പിന്നെ 14 ഈ വിദേശ താരങ്ങൾ കൂടാതെ 14 ഇന്ത്യൻ താരങ്ങൾ. ഇതാണ് അവരുടെ സ്ക്വാഡ്. അപ്പം ഈ വിദേശ താരങ്ങളിൽ ആരെങ്കിലും റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഈ 2.4 കോടി കവർ ചെയ്യുന്ന രൂപത്തിലാവണം. Wanindu ഹസരംഗയെയും മഹീഷ് തീക്ഷണയെയും രണ്ടുപേരെയും അവർ റിലീസ് ചെയ്യും എന്നാണ് ലഭ്യമാവുന്ന വിവരങ്ങൾ. അപ്പോൾ അങ്ങനെ റിലീസ് ചെയ്തിട്ട് ഈ ഡീല് നടക്കണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്യണം. നവംബർ 15-നാണ് ഡെഡ് ലൈൻ ഡേറ്റ്. അപ്പോൾ രണ്ട് മാർഗമേ ഉള്ളൂ. ഒന്നുകിൽ ഈ ഡെഡ് ലൈൻ ഡേ ഒക്കെ കഴിഞ്ഞിട്ട് ട്രേഡ് വിൻഡോ ഇപ്പോൾ ക്ലോസ് ആവും, പിന്നെ ഡെഡ് ലൈൻ ഡേ കഴിയും, അതിനൊക്കെ ശേഷം പിന്നീട് വീണ്ടും ട്രേഡ് വിൻഡോ ഓപ്പൺ ആവും.
നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. അപ്പോൾ ട്രേഡ് വിൻഡോ വീണ്ടും ഓപ്പൺ ആവുന്ന സമയത്ത് ഇത് ഈ ഒരു ട്രേഡ് നടപ്പാക്കണം. അതാണൊരു മാർഗം. അതല്ലെങ്കിൽ ഈ നവംബർ 15-ന് വെയിറ്റ് ചെയ്യാതെ അതിന് മുമ്പ് Rajsthan Royals താരങ്ങളുടെ റീടെൻഷൻ ആൻഡ് റിലീസ് ലിസ്റ്റ് പുറത്തുവിടണം. അതിനുള്ള സാധ്യത ഇപ്പോൾ ബ്രോഡ്കാസ്റ്റിങ്ങും ലൈവും ഒക്കെ ഉള്ളതുകൊണ്ട് അതിനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ഇതാണിപ്പോൾ അവിടെ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. ഒരു പ്രൊസീജിയറൽ ഡിലേ അവിടെ വരുന്നുണ്ട്. അതാണ് ഈ ഡീൽ ഒഫീഷ്യലി അങ്ങ് പ്രഖ്യാപിക്കാത്തത്. പിന്നെ ഇതിലുള്ളൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഡിലേ വരുമ്പോൾ ഫ്രാഞ്ചൈസികളിൽ ഏതെങ്കിലും ഒന്നിനോ താരങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ മനം മാറി ഈ ഡീല് വേണ്ടെന്ന് വെച്ചാൽ അത് കൊളാപ്സ്ഡ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിനുള്ള പോസിബിലിറ്റി എന്ന് പറഞ്ഞാൽ പോസിബിളാണ്, ബട്ട് അൺലൈക്ലി, അതിൻ്റെ സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ ക്രിക് ബസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും അതിൽ പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. I cannot guarantee it will not be stalled, but having come this far the likelihood of one of them backing out is less എന്നാണ് ഇപ്പോൾ അവരൊരു സോഴ്സിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്. അപ്പോൾ എന്തും സംഭവിക്കാം, പക്ഷേ പിൻവാങ്ങാനുള്ള സാധ്യതയില്ല. ഇവിടെ ഒരു പ്രൊസീജിയറൽ ഡിലേ ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.